ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ മൂന്നാം തവണയും ഇതാ ജലപീരങ്കി പ്രയോഗിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ജലപീരങ്കി വാഹനത്തിന് നേരെ കല്ലും കമ്പുകളും പ്രവർത്തകർ വലിച്ചെറിയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരമാളിക്കത്തുന്നു തിരുവനന്തപുരത്ത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ജലപീരങ്കി മാത്രമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രയോഗിച്ചത്. ഇപ്പോൾ ജലപീരങ്കിക്ക് മുന്നിലേക്ക് എത്തി പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രകോപന മുദ്രാവാക്യം മുഴക്കുകയാണ്. വിജയകുമാർ.
യെസ്, സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമാണ്. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം ഉള്ളതുകൊണ്ട് തന്നെ പോലീസിന് ആ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നാണ് തോന്നുന്നത്. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതിനിടയിൽ കോട്ടയത്തും പ്രതിഷേധമുണ്ട്. കോട്ടയത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് എന്നാണ് മനസ്സിലാകുന്നത്. കോൺഗ്രസ് പ്രവർത്തകരാണ് അവിടെ പോലീസുമായി ഏതാണ്ട് ഒരു ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തിയ സംഘർഷ സാഹചര്യം. അവിടെ മന്ത്രി വി എൻ വാസവന്റെ വസതിയിലേക്ക് കോൺഗ്രസ് ഒരു മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. അതാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് ഈ ഘട്ടത്തിൽ വരുന്ന വിവരം. നേരത്തെ മന്ത്രിയുടെ കോലം കത്തിച്ചും അവിടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഈ ജലപീരങ്കി വാഹനത്തിന് നേരെ കല്ലേറൊക്കെ നടക്കുന്നുണ്ട്. കോട്ടയത്തും കോൺഗ്രസിന്റെ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. തിരുവനന്തപുരത്ത് യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് രണ്ടിടത്തും ജലപീരങ്കിയാണ് പ്രയോഗിക്കുന്നത്. മറ്റ് നടപടികളിലേക്ക് പോലീസ് ഒരിടത്തും കടന്നിട്ടില്ല. അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലേക്ക് പോലീസ് ഇതുവരെ കടന്നിട്ടില്ല എന്നാണ് രണ്ടിടത്തു നിന്നുമുള്ള ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തും കോട്ടയത്തും ശബരിമല വിഷയത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. രണ്ടിടത്തെയും ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം
അതായത് കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ഷാഫി പറമ്പിലിന്റെ കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഷാഫി പറമ്പിലിനെ ലാത്തി ഉപയോഗിച്ച് അടിച്ച് പോലീസുകാരന്മാർ മൂക്ക് പൊട്ടിക്കുന്നു, തലക്കടിച്ച് ക്ഷതമേൽപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ പറയുന്ന ബിജെപിക്കാർ ഈ പറയുന്ന പ്രതിഷേധവും കാര്യങ്ങളും ഉണ്ടാക്കിയ വേറെ രീതി, കമ്മ്യൂണിസ്റ്റുകാരിൽപ്പെട്ട ആൾക്കാർ SFIക്കാരോ അതല്ലെങ്കിൽ CPMകാരോ പ്രതിഷേധം നടത്തുവാണെങ്കിൽ അതിന് വേറെ പരിപാടി, ഈ പറയുന്ന കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ് KSU അവർ നടത്തുവാണെങ്കിൽ വേറെ രീതിക്കാണ് ഈ പറയുന്ന പോലീസുകാർ അവരുമായിട്ട് സംഘടിക്കുന്നത്. അതായത് ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ ആക്രമിച്ചില്ല, അതായത് ഞങ്ങളവിടെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ പോലീസുകാരിൽപ്പെട്ട നമ്മുടെ എന്തായിരുന്നു പുള്ളിയുടെ പേര്, റൂറൽ SP ആയിട്ടുള്ള KE Baiju എന്ന് പറയുന്നത് പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ലാസ്റ്റ് പറഞ്ഞ എന്താണെന്നറിയാം? ഷാഫി പറമ്പിൽ MP-ക്കെതിരായി പോലീസ് മർദ്ദനം ഉണ്ടായി, പോലീസിൽ ചില ആൾക്കാർ ചിലർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതാരാണെന്ന് കണ്ടെത്തി അന്വേഷിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ വീഡിയോസും കാര്യങ്ങളും, അതായത് ഷാഫിയെ മർദ്ദിക്കുന്നതും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ആൾക്കാരെ മർദ്ദിക്കുന്നതും എല്ലാ കാര്യങ്ങളും വീഡിയോ ഉൾപ്പെടെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ പറയുന്ന പ്രതികരണം വരുന്നത്. ഇത്രയും ദിവസമായിട്ട്, പറയുന്ന 2 ദിവസമായിട്ട് ഈ കാര്യങ്ങൾ ഇത്രയും പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കുമ്പം ഈ ശബരിമലയുടെ കാര്യങ്ങളും മറ്റും ചർച്ച ചെയ്യാതെ ഇരിക്കാനും ഈ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ പറ്റി പറയാതിരിക്കാനും വരുന്ന ഇലക്ഷൻ്റെ കാര്യങ്ങൾ നോക്കാതിരിക്കാനും ഈ ഷാഫിനെ ഇല്ലാതാക്കുക, ഷാഫിനെ അടിച്ചമർത്തുക, പിന്നെ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും പെട്ടിട്ടുള്ള മുതിർന്ന ആൾക്കാർക്ക് ജനപ്രീതിയുള്ള ആൾക്കാരെ അടിച്ച് തളർത്തുക, അടിച്ചില്ലാതാക്കുക, അവർക്ക് ക്ഷതമേൽപ്പിക്കുക, അങ്ങനെ അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നോക്കുക. ഈ കാര്യങ്ങളാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ഭരണത്തിൽ ഇരിക്കുമ്പോഴത്തേന് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതത്ര നല്ല കാര്യമാണെന്നാണ് ഇവരുടെ ഉദ്ദേശം? ഒരിക്കലുമല്ല. ഏതൊരു പാർട്ടിക്കാണേലും പ്രതിഷേധിക്കാനുള്ള കാര്യങ്ങളുണ്ട്, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഈ പോലീസുകാരെ ഉപയോഗിച്ച് അടിച്ചമർത്തി ആൾക്കാരെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഈ ഭരണാധികാരികളടുത്ത് പറയാനുള്ളത്, നിങ്ങളും ഒരുപാട് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടാണ് ഭരണത്തിൽ വന്നത്. ഇതിനു മുമ്പുള്ള നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കാര്യങ്ങളിൽ എത്രയെത്ര പ്രതിഷേധങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നടത്തി. ഈ പറയുന്ന ഉമ്മൻചാണ്ടിയെ നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഒരാൾ, ഒരു പ്രവർത്തകൻ തലയ്ക്ക് കല്ലെടുത്തെറിഞ്ഞ് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണ് മുറിവേൽപ്പിച്ചു കഴിഞ്ഞിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്? അയാൾക്കെതിരെ കേസെടുക്കാനും മറ്റുമാണോ നിന്നത്? അല്ല. മനസ്സിലായില്ലേ? അപ്പം ജനപ്രതിനിധിയായിട്ടുള്ള ആൾക്കാർക്ക് എതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അത് പോലീസുകാരുടെ പണി എന്ന് പറയുന്നത് അതിനെ ഒരു കലഹമാക്കി ഇല്ലെങ്കിൽ ഒരു പ്രശ്നമാക്കി മാറ്റുക എന്നതല്ല, അത് ചെയ്യേണ്ട രീതിക്ക് ചെയ്യുക എന്നതാണ്. ഈ ലാത്തി ചാർജ് നടത്തുന്നതിന് മുമ്പ് വിസിലടിക്കുമെന്നൊക്കെ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോലീസ് മേധാവികളെ. അപ്പോഴത്തേന് ഈ പറയുന്ന അവിടെ ലാത്തി ചാർജ് നടത്തുന്നതിന് മുമ്പ് വിസിൽ അടിച്ചിട്ടില്ല, ഒന്നുമില്ല. പോലീസുകാരല്ലെങ്കിൽ പിന്നെ പോലീസുകാരുടെ യൂണിഫോം ഇട്ട് വേറെ ഏതെങ്കിലും പാർട്ടിക്കാരാണോ ഈ ഷാഫിയൊക്കെ വന്ന് ആക്രമിച്ചത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അത് അന്വേഷിക്കട്ടെ. ഈ പറയുന്ന ഷാഫിയുടെ മൂക്കിന് പൊട്ടലേറ്റെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ സർജറി കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഒരു ആൾക്ക് സർജറി ചെയ്യുമ്പോൾ അവരുടെ മൂക്കിൽ, ആ മൂക്കിനകത്തുണ്ടായേക്കുന്ന ക്ഷതം അത് പുറത്ത് മുറിവല്ലാത്തത് കൊണ്ട് അതിന് താടി മീശയും എടുത്ത് കളഞ്ഞിട്ട് സർജറി ചെയ്യണം എന്നില്ല. അത് മാത്രമല്ല, ഈ സർജറി ചെയ്യുമ്പം ആ ചെയ്യുന്ന, അതായത് അത് ആർക്കാണോ ചെയ്യുന്നത് അവരുടെ ഉത്തരവാദിത്വത്തിൽ കൂടിയാണ് അത് ചെയ്യേണ്ടത്. അതായത് താടി ഇപ്പം എടുക്കേണ്ടത് ഞാൻ പറയുക, എന്നാൽ എനിക്ക് താടി എടുക്കാതെ എനിക്ക് ചെയ്യാൻ നോക്കാം, മനസ്സിലായില്ലേ? അത് ഡോക്ടർമാരടുത്ത് പറയുക, എൻ്റെ താടി മീശ എടുക്കാതെ ഇപ്പം എനിക്ക് എൻ്റെ മൂക്കിൻ്റെ സർജറി ചെയ്യണം, അങ്ങനെ ചെയ്യാൻ പറ്റും. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം. ഈ ക്യാപ്സ്യൂളുമായിട്ട് കുറേ അന്തം കമ്മി ആൾക്കാർ വന്നിട്ട് ന്യായീകരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ന്യായീകരണ തൊഴിലാളിയുടെ അടുത്ത് പറയാനുള്ളത് കാര്യങ്ങൾ എന്താ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യം പറയാൻ.
മനസ്സിലായല്ലോ? അല്ലാതെ ഈ പറയുന്ന ഷാഫിക്ക് ചോരയല്ല വന്നത്, എന്തോ കുപ്പിക്കകത്തുനിന്ന് വെള്ളം ഒഴിച്ചിട്ട് ലാസ്റ്റ് മൂക്കി പിടിക്കുമായിരുന്നൊക്കെ പറയുന്ന ആൾക്കാരെ എന്ത് പറഞ്ഞ് നോക്കാനാ? നിങ്ങൾക്ക് അത്രയ്ക്ക് സംശയമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഷാഫിയുടെ ബ്ലഡ് സാമ്പിളും എടുത്ത് ആ പറയുന്ന അവിടെ തുണിയുടെ കഷ്ണം വല്ലതും കിട്ടുമെന്ന് നോക്ക്, മൂക്ക് തുടച്ചതിൻ്റെ അതും എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്തൊക്കെ നോക്ക്, എന്നിട്ട് വന്നിട്ട് ഇനി ന്യായീകരിക്കുക. അതല്ലാതെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഈ പറഞ്ഞ പോലീസുകാരുടെ വീഴ്ചയാണെന്നും കാര്യങ്ങളും മനസ്സിലായി. ഈ പോലീസുകാരിൽപ്പെട്ട ഈ പറഞ്ഞ ആൾക്കാർ ഒരു MP ആക്രമിച്ചാലുള്ള വകുപ്പ് ഏതാണെന്നറിയാമോ? അതായത് MP police അടിച്ച് മൂക്കിന്റെ പാലം പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പ്രധാനമായി വരുന്ന BNS 117 എന്ന് പറയുന്ന ഗുരുതര പഴിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ BNS 352 പൊതുപ്രവർത്തകനായി ആക്രമിക്കൽ, മനസ്സിലായില്ലേ? വകുപ്പുകൾ ചേർത്ത് 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കേസുകളാണ്. അങ്ങനെയുള്ള അത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത ആൾക്കാരെ ഈ പറയുന്ന പോലീസുകാരും പാർട്ടിയിലുള്ള ആൾക്കാരും ന്യായീകരിച്ച് കൂടെ പിടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇനി വരുന്ന കാലമാണെങ്കിലും തുടർഭരണം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, ഭരണം മാറി വരാം. അതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ആളിപ്പം ഈ നമ്മുടെ Baiju, rural SP KE Baiju എന്ന് പറയുന്ന ആളിപ്പം മറുകണ്ഠം ചാടിയേക്കുന്നത്. അതായത് ഞങ്ങൾ നോക്കി അന്വേഷിച്ച് കൈകാര്യം ചെയ്യാമെന്നും പറഞ്ഞ് തുടർഭരണം കിട്ടത്തില്ല എന്നൊരു ചിലപ്പോൾ ഒരു സാധ്യത കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ വന്നേക്കുന്നത് ന്യായീകരിച്ച്. എന്താണെങ്കിലും ഇനി വരുന്ന ഇലക്ഷൻ കൂടി നോക്കാം. നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, ജനങ്ങൾക്ക് ആവശ്യമായ കാര്യം അതും കൂടി സംസാരിക്കണം ഇനി.
തടയുകയും ചെയ്തു. പോലീസുമായി അപ്പോൾ അവിടെ വാക്കേറ്റമുണ്ടാകുന്നു. തുടർന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പ്രസംഗം അവസാനിപ്പിച്ച് പോകാൻ വേണ്ടി തയ്യാറായതും. എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെയും BJP വിവിധ സമരങ്ങൾ സംസ്ഥാനത്തിലുടനീളം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്, കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിന് മുന്നിലേക്കും വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് പോകുന്നു. വീണ്ടും ഇതാ ബാരിക്കേഡ് തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള